ഇന്ത്യ - ശ്രീലങ്ക വനിതാ T20 പോരാട്ടത്തിനൊരുങ്ങി തലസ്ഥാനം. T20 പരമ്പരയിലെ അവസാന മൂന്ന് മത്സരങ്ങൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. ഡിസംബർ 26 മുതൽ 30 വരെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ത്യൻ ടീം ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെത്തും. ആകർഷകമായ ടിക്കറ്റ് നിരക്കാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും 125 രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
ഈ ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളൊരു 15,000 ടിക്കറ്റാണ് സെയിലിന് വെക്കുന്നത്. നമ്മളൊരു 20,000 ഒക്കെയാണ് ഒരു ക്രൗഡ് പ്രതീക്ഷിക്കുന്നത്. അപ്പർ ടയറിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഈ KCLനൊക്കെ ചെയ്ത പോലെ ലോ ടയർ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതും ബാക്കി പവലിയൻ സൈഡ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. KCLൻ്റെ സെയിം. അവർ ഈ മത്സരങ്ങൾക്കായിട്ട് രണ്ട് പിച്ചുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് മാച്ചസിനായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. 25-ന് ആണ് രണ്ട് ടീമിൻ്റെ പ്രാക്ടീസ് പറഞ്ഞിട്ടുള്ളത്. അത് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് തന്നെ.